sreejith panicker കേരളത്തിലെ എല്ലാവർക്കും അറിയാവുന്ന ഒരു പേരാണ്.
അറിയുമോന്നോ? അവൻ ഞങ്ങളുടെ കൊച്ചല്ലേ.
ഇതാരാണ് ഈ sreejith panicker? നിങ്ങളുടെ വീട് എവിടെയാണ്? നിങ്ങളുടെ തൊഴിലെന്താണ്? നിങ്ങൾ ആരാണ്?
ലോകപ്രസിദ്ധനാ, തനി രാവണൻ, 10 തലയാ ഇവന്.
sreejith panicker ഉടെ വീട് പന്തളത്താണ്.
പന്തളംകാരൻ,
അയ്യപ്പൻ്റെ അയൽവാസിയാണ്. ഒരുപക്ഷെ ആ ഒരു കാരണം കൊണ്ടായിരിക്കും ആദ്യം ചാനൽ ചർച്ചകളിൽ വളരെ ഭയങ്കര ഭയങ്കര ശൗര്യത്തോടു കൂടി ഒരു വിഷയത്തിന് വേണ്ടിയിട്ട് വാദിക്കാനൊക്കെ വന്നിരുന്നത്.
എൻ്റെ മെക്കിട്ട് കയറി ചൊറിയാൻ വന്നാലേ ഞാൻ നല്ല പൊളി വിളിക്കും. അതിപ്പോ ആരാണെങ്കിൽ.
പന്തളത്താണ് പഠിച്ചതും, പന്തളത്താണ്. പന്തളം NSS കോളേജിലാണ് പഠിച്ചത്. അവിടെ ഫിസിക്സ് പോസ്റ്റ് ഗ്രാജുവേറ്റ് ആണ്.
എന്റെ നഖത്തിന്റെ തുമ്പത്ത് വരെ കാഞ്ഞ ബുദ്ധിയാ.
പിന്നെ അങ്ങനെ പ്രത്യേകിച്ച് ഒരു പൊളിറ്റിക്കൽ ബാക്ക്ഗ്രൗണ്ടോ കലാലയ രാഷ്ട്രീയമോ അങ്ങനെ ഒരു കാര്യവും ഉണ്ടായിട്ടില്ല. അഭിപ്രായം പറയാനായിട്ടുള്ള ഒരു അവസരം ഉണ്ടാകുന്നു, അപ്പോൾ അഭിപ്രായം പറയുന്നു എന്നതിനപ്പുറത്തേക്ക് മറ്റൊന്നുമില്ല. സാധാരണക്കാരായിട്ടുള്ള മലയാളികൾക്ക് തോന്നുന്ന കാര്യങ്ങൾ തന്നെയാണ് ഞാൻ ഈ ചാനൽ ചർച്ചകളിലൊക്കെ ചോദിക്കുന്നത്.
അങ്ങനെയല്ലല്ലോ ഞാൻ കേട്ടത്.
എന്നാ അങ്ങനെയാണ്.
അപ്പോൾ തന്നെ വരുന്ന ഏറ്റവും വലിയ ചോദ്യം, നിങ്ങൾ നിഷ്പക്ഷനാണോ?
അല്ല, അതാണ് ഞാൻ അതിലേക്ക്. നിങ്ങളപ്പോൾ നിഷ്പക്ഷനാണെന്ന് അവകാശപ്പെടുന്നു, പക്ഷെ ജനങ്ങൾ അങ്ങനെ കാണുന്നുണ്ടോ നിങ്ങളെ?
എനിക്ക് ആൾക്കാരിൽ നിന്ന് കിട്ടുന്ന പ്രതികരണം അവർ ആ രീതിയിൽ തന്നെ അക്സെപ്റ്റ് ചെയ്യുന്ന നോക്കുകയാണ്. ആ ക്രിക്കറ്റ് മത്സരത്തിൽ ആ ഫീൽഡിൽ നിൽക്കുന്നവരിൽ നിഷ്പക്ഷനാരാണ്? അമ്പയറാണ്. അമ്പയറാണ് നിഷ്പക്ഷൻ. പക്ഷേ ഇപ്പോൾ ഒരു LBW appeal വരുന്നു. അപ്പീൽ വരുന്ന സമയത്ത് ഔട്ടാണ് എന്ന് ധാരണ അയാൾക്കുണ്ടെങ്കിൽ അയാൾ ബോളിംഗ് ടീമിൻ്റെ കൂടെയാണ്.
അതെ.
അപ്പോൾ അയാളൊരു പൊസിഷൻ എടുക്കുകയാണ്. പക്ഷേ അപ്പോഴും അയാൾ നിഷ്പക്ഷനാണ്.
പോയിന്റ്.
നേരെ മറിച്ച് അടുത്ത പന്തിൽ വീണ്ടും ഒരു അപ്പീൽ വരുന്നു. പന്ത് ബാറ്റിൽ ഉരസിയതിന് ശേഷമാണ് പാഡിൽ കൊണ്ടത് എന്ന ധാരണ അയാൾക്കുണ്ടെങ്കിൽ അയാൾ not out വിളിക്കും. ഉറപ്പില്ലാത്ത കാര്യമാണെങ്കിൽ അയാൾ തേർഡ് അമ്പയറിന് വിടും. അപ്പോൾ അയാൾ നിഷ്പക്ഷനായതുകൊണ്ട്. പക്ഷേ വിക്കറ്റ് കൊടുത്തത് കൊണ്ട് അയാൾ ബോളിംഗ് ടീമിൻ്റെ ഒപ്പമാണ് എന്ന് പറയുന്നതിൽ കാര്യമില്ല. അപ്പോൾ ഒരു ഇൻസിഡൻ്റ് എടുത്ത് നോക്കുന്ന സമയത്ത് ചിലപ്പോൾ ഞാൻ വിക്കറ്റ് കൊടുത്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ not out ആണെന്ന് പറഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഒരു 10 വിഷയം എടുത്ത് നോക്കിക്കോളൂ, ഇതിലൊരു നല്ല സ്പ്ലിറ്റ് കാണാം ഓരോരുത്തർക്കും.
ഞങ്ങൾ അസ്വസ്ഥരാണ്.
CPM കുറവായിരിക്കാം, അതൊരു പക്ഷേ അവരുടെ നയങ്ങളുടെ കുഴപ്പമായിരിക്കാം. പക്ഷേ കോൺഗ്രസിനോട് ചേരുന്ന അല്ലെങ്കിൽ മുസ്ലിം ലീഗിനോട് ചേരുന്ന BJPയോട് ചേരുന്ന ഒരുപാട് നയങ്ങൾ.
പക്ഷെ ഭൂരിപക്ഷവും പക്ഷേ മോദിക്കും BJPക്കും അനുകൂലമാണെന്നാണ് ഒരു ധ്വനി.
ശരിക്കും ആദ്യം മുതലേ അതുള്ളത്
ചർച്ചകളിൽ വരുന്നു. പൗരത്വ നിയമത്തിൽ തന്നെ എനിക്ക് തോന്നുന്നു ഏതാണ്ട് 50ഓളം ചാനൽ ചർച്ചകളിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു സമയത്ത് ഏത് ചാനൽ വെച്ച് നോക്കിക്കഴിഞ്ഞാലും എപ്പോഴെങ്കിലും ഞാനിരുന്ന് അഭിപ്രായം പറയുന്നുണ്ടാവും. അപ്പോൾ ആ ഒരു വിഷയത്തിലെ അഭിപ്രായത്തിനെ പല ചാനലുകളിൽ പറയുന്നു എന്നത് കാണുമ്പോൾ ആൾക്കാർക്ക് സ്വാഭാവികമായിട്ട് തോന്നാം, ഓക്കെ ഇയാൾ BJPക്ക് വേണ്ടി ബാറ്റ് ചെയ്യുന്ന ആളാണ് എന്ന് തോന്നാം.
ഉള്ള കാര്യം നേരെ അങ്ങ് പറയുകയാണ്.
അപ്പോൾ ആ വിഷയത്തിൻ്റെ ഷെൽഫ് ലൈഫ് വെച്ചിട്ടാണ് ആൾക്കാർ ആ ഒരു അഭിപ്രായം രൂപീകരിക്കുന്നതെന്നാണ് എൻ്റെ അഭിപ്രായം.
സാറിന്റെ ഒബ്സർവേഷൻ കറക്റ്റ്.
Thank you.
കുടുംബ പശ്ചാത്തലം വല്ലതും ഉണ്ടോ ഈ പൊളിറ്റിക്കലായിട്ടുള്ള?
തീരെയില്ല. എൻ്റെ വീട്ടിൽ അച്ഛനും അമ്മയും 2 സഹോദരങ്ങൾ, അവരുടെ കുടുംബം, എൻ്റെ ഭാര്യ, മോള്, ആർക്കും തന്നെ യാതൊരു വിധത്തിലുള്ള രാഷ്ട്രീയ പശ്ചാത്തലവുമില്ല.
ഞാൻ ശരിക്കും ഇംപ്രസ്ഡ് ആയി.
നിങ്ങൾ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത്
ഒന്നുമില്ല. കലാലയ രാഷ്ട്രീയം എന്ന് പറയുന്ന ഒരു സംഭവം തന്നെ ഉണ്ടായിട്ടില്ല.
അതെന്താ ഇല്ലാതിരുന്നത്?
താല്പര്യം ഉണ്ടായിട്ടില്ല. ഇപ്പൊ സമരമാണെന്ന് പറഞ്ഞാൽ അന്ന് കോളേജിൽ പോവില്ല, ആ രീതിയിലാണ്. അല്ലാതെ നമ്മളവിടെ പോയി കൊടി പിടിക്കാനോ ബഹളത്തിന് പോവുകയോ അങ്ങനത്തെ ഒരു പരിപാടിയും ചെയ്തിട്ടില്ല.
അത് ശരിയാവില്ലേ?
കണ്ടോടി, ഇങ്ങനെ ഒരുത്തനിൽ മഷിയിട്ട് നോക്കിയാൽ കാണും.
കയ്യിൽ കിട്ടുന്ന എന്ത് സാധനവും വായിക്കുക, അതിനെപ്പറ്റി മനസ്സിലാക്കുക.
എത്രാം ക്ലാസ്സിലായിരിക്കും ഇത് പഠിക്കുന്നത്?
ഇത് UP സ്കൂളാണ്.
അപ്പോഴേ വായിക്കാൻ തുടങ്ങി.
UP സ്കൂളാണ്, അതെ.
പരിശ്രമം ചെയ്യുകിൽ എന്തിനേയും കരസ്ഥമാക്കാൻ കഴിവുള്ളവണ്ണം ദീർഘങ്ങളാം കരങ്ങളെ നൽകി മനുഷ്യനെ പാരിലേക്ക് അയച്ചത് ഈശ്വരൻ. കേട്ടിട്ടില്ലേ?
രസം. ഇപ്പൊ നേരത്തെ പറഞ്ഞു, സൂര്യന് താഴെയുള്ള സൂര്യന് മുകളിലുള്ള കാര്യങ്ങളും നോക്കിയിട്ടുണ്ട്.
സംഭവം മേപ്പെട്ട പണേട്ടാ, ഇയാള് ഭയങ്കരനാട്ടാ, ഭയങ്കര.
കാരണം ഈ അപ്പോളോ മൂൺ ഹോക്സിനെ പറ്റിയൊക്കെ റിസർച്ച് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. ഈ മനുഷ്യൻ ചന്ദ്രനിൽ പോയിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ തേടി പിടിച്ച് US-ലുള്ള കുറേ ആൾക്കാരുണ്ട്. അവരോട് ഇതിനെപ്പറ്റി എക്സ്റ്റെൻസീവായിട്ട് സംസാരിച്ച്, എനിക്ക് തോന്നുന്നു ഒരു CD-ക്ക് ഏതാണ്ട് $80-നൊക്കെ വിൽക്കുന്ന CD അവരെനിക്കൊരു കെട്ട് CD-കളൊക്കെ ഫ്രീ ആയിട്ട് അയച്ചു തന്നെ. എന്റെ ഇൻട്രസ്റ്റും പാഷനും ഒക്കെ കണ്ടിട്ട്.
സത്യമാ சொல்றேன் സാറേ, நான் இது சும்மா ஹாபிக்காக பண்ணல, 100% പ്രൊഫഷൻ.
അയച്ചു തന്ന് അതിനെപ്പറ്റി പഠിച്ച് എൻ്റെ ബ്ലോഗിലൊക്കെ എഴുതുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് സൂര്യനെ അപ്പുറത്തേക്ക് പോകുന്ന അല്ലെങ്കിൽ ഭൂമിയുടെ ലെവലിൽ നിന്ന് മുകളിലേക്ക് പോകുന്ന കാര്യങ്ങളെപ്പറ്റി പോലും നോക്കാനുള്ള താല്പര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്.
സയൻസ് അടക്കം
സയൻസ് ഒരു ഗുണം ചെയ്തിട്ടുള്ളത്, ഞാൻ ഒരു പ്രോജക്റ്റ് കിട്ടുമ്പോൾ നമ്മുടെ വർക്കിലായാലും അതല്ല എങ്കിൽ ഒരു സോഷ്യൽ ഇഷ്യൂ ആണെങ്കിലും നമുക്ക് എങ്ങനെ അതിനെ ബ്രേക്ക് ഡൗൺ ചെയ്യാം, എവിടെയാണ് അതിൻ്റെ പ്രശ്നം എന്നൊക്കെ ഒരു അനാലിസിസ് മൈൻഡ് എന്ന് പറയുന്നത് കൂടുതലായിട്ടത് സയൻസ് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
നീ മാസാടാ.
നിങ്ങൾ പ്രശസ്തനല്ല, നിങ്ങൾ പിന്നെ എങ്ങനെയാണ് ഈ ഒരു ചാനൽ ചർച്ചകൾ വരുന്നതും പ്രശസ്തനാണ്? കാരണം സാധാരണ ചാനൽ ചർച്ചയിൽ വരണമെങ്കിൽ സെലിബ്രിറ്റി ആവണം, ഒന്നെങ്കിൽ രാഷ്ട്രീയ നേതാവണം, അല്ലെങ്കിൽ അല്ലാതെ നിങ്ങളൊരു സാധാരണക്കാരനായ ആൾ എങ്ങനെയാണ് ചാനൽ ചർച്ചയിൽ വരുന്നത്?
അല്ല, ഞാനും അത് ചോദിക്കണമെന്ന് വിചാരിച്ചു.
ചാനൽ ചർച്ചയിൽ വരുന്നതിൻ്റെ ബാക്ക്ഗ്രൗണ്ട്, ഞാൻ 2005 മുതൽ സുഭാഷ് ചന്ദ്രബോസുമായി ബന്ധപ്പെട്ട ഒരു റിസർച്ച് ചെയ്യുന്നുണ്ട്.
കൊള്ളാലോ നീ.
4 സുഹൃത്തുക്കൾ ചേർന്നു, അവർ ആരും മലയാളികളില്ല. അങ്ങനെ ഞങ്ങളിതിനെ ഒരു റിസർച്ച് ഫൗണ്ടേഷനായിട്ട്, ഒരു നോൺ പ്രോഫിറ്റ് ട്രസ്റ്റായിട്ട് ഡൽഹി ബേസ്ഡ് സെറ്റപ്പ് ചെയ്തു, മിഷൻ നേതാജി എന്നുള്ള പേരിൽ. അപ്പോൾ ഇത് വന്നപ്പോഴത്തേക്ക് ഇതിനൊരു നാഷണൽ ഇമ്പോർട്ടൻസ് കിട്ടി. ഇമ്പോർട്ടൻസ് കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ 2015 നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായതിനു ശേഷം അദ്ദേഹം ഒരു കൂടിക്കാഴ്ചയ്ക്ക് വിളിച്ചു. ഈ റിസർച്ച് ഇൻപുട്സ് ഒക്കെ എഴുതാൻ വേണ്ടിയിട്ട് ഒരിക്കൽ ഇന്ത്യ ടുഡേയിൽ ഒരു അവസരം ഉണ്ടായി. അപ്പോൾ ഇന്ത്യ ടുഡേയുടെ ഒരു ഓൺലൈൻ ഒപ്പീനിയൻ പോർട്ടലുണ്ട്. അതിൽ അവർ ഇതുപോലൊരു ആർട്ടിക്കിൾ വേണമെന്ന് പറഞ്ഞ് അപ്പോൾ ഞാൻ എഴുതി കൊടുത്തു.
ശ്രീജിത്ത് എഴുതി കൊടുത്തു.
ഞാൻ എഴുതി കൊടുത്തു.
പ്രതിഭയാണ്, പ്രതിഭാസമാണ്.
അപ്പോൾ ഇംഗ്ലീഷിൻ്റെ ബേസ് എന്താ നിങ്ങളുടെ ഇംഗ്ലീഷിൻ്റെ ജ്ഞാനത്തിൻ്റെ? നിങ്ങൾ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ പോലെയാണ് പഠിച്ചു വരുന്നതൊക്കെ അവിടെ?
അല്ല, ഞാൻ പഠിച്ചത് മലയാളം മീഡിയമാണ്. 7ാം ക്ലാസ് വരെ സർക്കാർ സ്കൂളിൽ തന്നെയാണ് പഠിച്ചത്. അതിലുള്ള ഏറ്റവും നല്ല പുസ്തകം ഇംഗ്ലീഷ് ഡിക്ഷണറിയാണ്.
അഭിമാനം തോന്നുന്നു.
ഞാനത് വായിക്കുന്നു, വാക്കുകൾ നോക്കുന്നു, യൂസേജ് നോക്കുന്നു, ഇത് ശീലം ചെയ്തു വരുന്നതാണ്. അപ്പോൾ സ്വയം
ഏകദേശം എന്ന് മുതൽ എത്ര ക്ലാസ് പഠിക്കും?
ഇത് ഒരു മേ ബി 5ാം ക്ലാസ്സൊക്കെ.
He such a legend.
മലയാളികൾക്ക് പൊതുവേ ഉള്ളൊരു പ്രശ്നമാണ് ഇംഗ്ലീഷ്. അപ്പോൾ അങ്ങനെ ആൾക്കാർക്ക് ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ട് പഠിക്കണമെന്നുണ്ടെങ്കിൽ ഒരുപക്ഷേ ഈ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സുകളെക്കാളിലൊക്കെ എനിക്ക് തോന്നുന്ന പ്രയോജനമായിട്ടുള്ളത് ഇംഗ്ലീഷ് സിനിമ സബ് ടൈറ്റിൽ ഇല്ലാതെ കാണുക.
കാണുക.
ക്രിക്കറ്റ് കമൻ്ററി നല്ല ബെസ്റ്റ് സാധനമാണ്. ക്രിക്കറ്റ് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ വിദേശികളായിട്ടുള്ള ആൾക്കാരുടെ കമൻ്ററി കേൾക്കുക.
You are brilliant.
ആദ്യം നേതാജിയെ കുറിച്ച്, പിന്നീട് വേറെ എന്താ എഴുതിയത്
നേതാജിയെക്കുറിച്ച്, ഇന്ത്യൻ ഹിസ്റ്ററിയെ പറ്റിയൊക്കെ വന്നു. പിന്നീട് ഞാൻ ഇന്ത്യ ടുഡേയിൽ എനിക്ക് തോന്നുന്നൊരു 50ഓ 60ഓ ലേഖനങ്ങൾ എഴുതിയിട്ടുണ്ടാവും അവരുടെ ഓൺലൈൻ പോർട്ടലിന് വേണ്ടി.
ആ സമയത്ത് ഓൺലൈൻ.
ഈ മഹി ആള് ഭയങ്കരനാ.
ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് ഇന്ത്യയിൽ വേണോ വേണ്ടയോ എന്നൊരു ചർച്ച വന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് ഇന്ത്യയിൽ വേണം എന്തുകൊണ്ട് എന്ന രീതിയിലൊരു ലേഖനം എഴുതി. ഈ ലേഖനം അത്യാവശ്യം നല്ല രീതിയിൽ ഷെയർ ചെയ്യപ്പെട്ടു.
നിങ്ങൾ തൂക്കിക്കൊല്ലണം എന്നുള്ളതാണ് നിങ്ങളുടെ നിലപാട്.
ഉച്ചയായപ്പോഴേക്കും തൂക്കിക്കൊല്ലണമെന്നാണ്. അപ്പോൾ ഉച്ചയായപ്പോഴത്തേക്ക് ഇത് കുറേയധികം ഷെയർ ചെയ്യപ്പെട്ടു. ഉച്ച തിരിഞ്ഞ് വൈകുന്നേരം ആവാറായപ്പോഴേക്കും എനിക്ക് ടൈംസ് നൗവിൽ നിന്ന് ഒരു കോൾ വന്നു.
എല്ലാ കാര്യത്തിനും അതിൻ്റെതായ ഒരു സമയമുണ്ട് ദാസ.
അപ്പോൾ അന്ന് പോയി പങ്കെടുത്തു. ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്, അവരുടെ പ്രൊഡ്യൂസർ ഹെർമൻ ജെയിംസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളാണ്. പുള്ളി ഞാൻ സ്റ്റുഡിയോയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്ത് എന്നോട് പറഞ്ഞു, I have only one advice for you, just shout. ഇത് നമുക്കിപ്പോഴും ആ രീതിയാണ് ഇവർ തുടരുന്നത് നമുക്കറിയാം. Just shout, scream, otherwise your voice will not be heard എന്ന് പറഞ്ഞു.
അത് നേരാ.
ആ ഡിബേറ്റ് കഴിഞ്ഞതിന് ശേഷം അവിടെ നിന്ന് ശ്രദ്ധിക്കപ്പെട്ടതിന് ശേഷമാണ് പിന്നീട് മലയാളത്തിലെ ആൾക്കാർ വിളിച്ചു തുടങ്ങുന്നത്.
ആരാണ് ആദ്യം മലയാളത്തിൽ? നിങ്ങൾ
മലയാളത്തിൽ ആദ്യത്തെ ചർച്ച പങ്കെടുക്കുന്നത് മാതൃഭൂമിയിലാണ്.
അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ.
കഴിഞ്ഞിട്ടാണ്
ശബരിമലയിൽ ആദ്യം ഒരുപക്ഷെ ജനം ടിവിയിലായിരിക്കും നിങ്ങൾ അഭിപ്രായം പറഞ്ഞത്.
ശബരിമലയിലും ആദ്യം ജനം ടി വിയിലായിരിക്കണം. അതെ അതെ, ജനം ടി വി തന്നെയായിരിക്കും. അതിനുശേഷമാണ് പിന്നീട് എനിക്കൊന്ന് ന്യൂസ് 18-ലോ മറ്റോ വിളിച്ചു. അങ്ങനെ പിന്നീട് പല ചാനലുകളും.
നീ നല്ല പയ്യനാണ്, നിന്നെ കണ്ടപ്പോഴേ എനിക്കതറിയാമായിരുന്നു. ആ, എന്നാ ശരി.